പണമുണ്ടായിട്ടും രക്ഷപ്പെടാൻ പറ്റുന്നില്ല, ജോലി കിട്ടിയിട്ടും രക്ഷപ്പെടാൻ പറ്റുന്നില്ല, ആഗ്രഹിച്ച ജീവിത പങ്കാളിയെ കിട്ടിയിട്ടും അവൻ ഉദ്ദേശിക്കുന്ന ഒരു സന്തോഷം സമാധാനം കിട്ടുന്നില്ല, ആഗ്രഹിച്ചതിനേക്കാളും നല്ല മക്കളെ ജനിച്ചിട്ടും ഇന്നതൊരു കണ്ണുനീരിൻ്റെ കഥകളായിട്ട് മാറിക്കൊണ്ടിരിക്കുക. കാരണം ഇവിടെ പറയുന്നത് ദൈവബന്ധം വിച്ഛേദിക്കപ്പെടുന്നത് കൊണ്ടുണ്ടാകുന്ന അനർത്ഥം. ദൈവമില്ലെങ്കിൽ പിന്നെ നീ സമ്പാദിച്ചതിനൊന്നും ഒരർത്ഥവുമില്ല, നീ നേടിയെടുത്തതിനൊന്നും ഒരു വിലയില്ല. എന്തെല്ലാം പേരോ ഭൂമിയോ വസ്തുവോ കൃഷിയോ വീടോ സ്വത്തോ ജോലിയോ സ്ഥാനമാനങ്ങളോ നല്ല സൗന്ദര്യമോ നല്ല മെഡലുകളോ നല്ല പേരും പെരുമയോ ആളുകളോ നിങ്ങളൊക്കെ ഒരുപാട് സ്ഥാനമാനങ്ങൾ, ഇതിനൊന്നും അർത്ഥമില്ല. ദൈവമെന്ന ദൈവവുമായിട്ടുള്ള ബന്ധമില്ലെങ്കിൽ ദൈവത്തെ നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ പിന്നെ ഇതിനൊന്നും യാതൊരു വിലയില്ലെന്ന പ്രവാചകൻ പരിശുദ്ധാത്മാവിൽ നമ്മളോട് പഠിപ്പിക്കുന്ന ഒരു കാര്യം. അതുകൊണ്ടാണല്ലോ ഈശോ തന്നെ പറയുന്നത്, ഈ ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ നിനക്ക് എന്ത് പ്രയോജനമെന്ന് പറയാ. ഈ ലോകം മുഴുവൻ നേടിയാൽ, അതായത് ഈ ലോകം മുഴുവൻ നേടി നിന്റെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ, അതൊരു കാര്യത്തിൽ എന്തെല്ലാം ഉണ്ടെങ്കിലും ദൈവം കൂടെ ഇല്ലെങ്കിൽ പിന്നെ നിന്റെ ജീവിതത്തിന് അർത്ഥമൊന്നുമില്ല. ആരൊക്കെ കൂടെ ഉണ്ടെങ്കിലും ദൈവം കൂടെ ഇല്ലെങ്കിൽ ശരിക്കുള്ള പ്രശ്നം വരുമ്പോൾ നീ ഒറ്റപ്പെട്ടു പോകും. ശരിക്കും പ്രശ്നങ്ങൾ വരും ജീവിതത്തിൽ. ചില പ്രശ്നം വരുമ്പോൾ ദൈവത്തിന്റെ ആവശ്യം വരും. ചില മക്കൾക്ക് പ്രാർത്ഥന വേണ്ട, പള്ളി വേണ്ട, ഓ വരും, നിനക്ക് ആവശ്യം വരും. നിന്റെ ജീവിതത്തിൽ എന്തെങ്കിലും ആവശ്യം വരും. നോക്കിക്കോ, ദൈവത്തിന്റെ ആവശ്യം എപ്പോഴാണ്? ദൈവത്തിന് നീ സ്നേഹിച്ച് നീ വിശ്വസിച്ച ആൾ ചതി ഉണ്ടാകുമ്പോൾ, നീ ആത്മാർത്ഥ കാണിച്ച ആൾ നിന്നെ ഉപദ്രവിച്ച് കഴിയുമ്പോൾ, നീ ഒത്തിരി ഡിപ്പെൻഡ് ചെയ്തിരുന്ന പല ആളുകളും നിന്നെ ഉപദ്രവിക്കുമ്പോഴാണ് നിനക്ക് ദൈവത്തിന്റെ. ചില മക്കളോട് മാത്രം മക്കളെ അവൻ ദൈവത്തെ തള്ളിപ്പറയും, പരിഹസിക്കും, പള്ളിപ്പോ അച്ഛന്മാരെയൊക്കെ മെത്രന്മാരെയൊക്കെ ചീത്ത വിളിക്കും, പരിഹസിക്കും. മോനെ ഒത്തിരി പരിഹസിക്കരുത്, ദൈവത്തിന്റെ ആവശ്യം വരും നിനക്ക്. ദൈവത്തിന്റെ ആവശ്യം വരും നിനക്ക്. ഉറപ്പുള്ള കാര്യം. എനിക്ക് പണമുണ്ട്, എനിക്ക് ദൈവം വേണ്ട, പള്ളി വേണ്ട, കുർബാന വേണ്ട, കൂദാശ വേണ്ട, വിശ്വാസമൊന്നും വേണ്ട, ഞാനാണ് എൻ്റെ ജീവൻ തീരുമാനിക്കുന്നത്. ഞാൻ വളർന്ന വ്യക്തിയാണ്, ഞാൻ ഉയർന്ന വ്യക്തിയാണ്, എൻ്റെ അഡൾട്ടാണ്, ഞാൻ ജോലി ചെയ്യുന്നതാണ്. അപ്പൊ എനിക്കെന്തിനാ വരും നിനക്ക് യേശു ക്രിസ്തു. ഈ ലോകത്തുള്ള മുഴുവൻ ആളുകളും എല്ലാവരോടും ഈശോയുടെ നാമത്തിൽ അച്ഛൻ പറയാ, എല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ ആവശ്യം വരും. എല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ ആവശ്യം വരും. അത് 100% ഉറപ്പുള്ള കാര്യം. ദൈവത്തിൻ്റെ, അതും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ആവശ്യം എല്ലാവർക്കും വരും. അതിന് യാതൊരു സംശയമില്ല. എന്ന് ഓർമ്മിക്കുന്നു. ഞാൻ പലപ്പോഴും കൊണ്ട് ഈ പാഷൻ ഓഫ് the Christ ഫിലിമിൻ്റെ അവസാന ഭാഗത്തൊരു സംഭവമുണ്ട്. ഈശോ കുരിശിൽ തറച്ച് കഴിയുമ്പോൾ ഈശോ മരിക്കുന്നു. മരിച്ചു കഴിഞ്ഞപ്പോഴേക്കും മരിക്കുന്ന സമയത്ത് ഒരു അടയാളം കൊണ്ട് ആ സമയത്ത് പെട്ടെന്ന് ഭൂമി കുലുങ്ങി, ഒത്തിരി സംഭവങ്ങളുണ്ടാകും. ദേവാലയത്തിൻ്റെ തിരശ്ശീല രണ്ടായിട്ട് കീറുന്നു. ആ ചിത്രത്തിൽ ഈ ദേവാലയം മുഴുവൻ ഇടി തകരുന്ന് കാണാൻ പറ്റും. ആ സമയത്ത് ഈ അന്നാസിൻ്റെയും കയഫാസിൻ്റെയും അരമനയിലുള്ള സംഭവങ്ങൾ, ഈ തൂണുകളൊക്കെ കുലുങ്ങുന്നു. അവിടെ കിടക്കുന്ന തൂക്കുവിളക്കുകളെല്ലാം കൂടെ തകർന്ന് താഴോട്ട് വീഴുന്നു, എല്ലാം കൂടെ തകരുന്നു. ആ സമയത്ത് യേശുവിനെ കുരിശിൽ തറയ്ക്കാനായിട്ട് മുന്നിൽ നിന്ന അന്നാസും കയ്യഫാസും വാവിട്ട് കരയുന്നൊരു സംഭവമുണ്ട്.
എല്ലാം കഴിഞ്ഞപ്പോഴാണ് പലർക്കും ബോധമുണ്ടായത്. പലപ്പോഴും അത് ജീവിതത്തിൽ ദൈവത്തിന്റെ ആവശ്യം വരും. പക്ഷെ എല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴേക്കും ഒന്നും കാണില്ല. ചിലപ്പോൾ 10 പണം ചിലതുകൊണ്ട് അവൻ നോക്കി അവൻ ഇത്ര തെറ്റ് ചെയ്തിട്ടും പക്ഷെ പണമില്ല, കാശില്ല, പിടിപാടില്ല, ബന്ധമില്ല, അവനെന്നാ ഒരു അപകടം. ശരിക്കും അത് തന്നെ എൻ്റെ അപകടമതാ. അവൻ്റെ അപകടം ദൈവത്തിൻ്റെ മുകളിൽ പണം കയറി, അതവൻ അപകടപ്പെട്ട് കിടക്കുക. പണമല്ല അവൻ്റെ പ്രശ്നം, അവൻ അപകടത്തിലാണ് കിടക്കുന്നത്. അപകടപ്പെട്ട് കിടക്കുന്നവന്, തീർന്നിരിക്കുന്നവനാണവൻ. തീർന്നതിൻ്റെ അടയാളമാണത്, അല്ലാതെ വലിപ്പമല്ലത്. അവൻ്റെ തകർന്ന അവസ്ഥയാണത്. കൊട്ടാരം കാണുമ്പോഴത്തും തകർന്ന അവസ്ഥയാ. അവന് വലിപ്പം കാണുമ്പം ആ തകർന്നവനാണവൻ. അവന് പേരുണ്ട്, വാഹനമുണ്ട്, ജീവിതമുണ്ടെന്ന് പറയും. തകർന്നതാണത്. അവന് തകരാത്ത ദൈവമുണ്ടോ എന്ന് നോക്കാം. അവൻ്റെ ജീവിതത്തിൽ ദൈവത്തിന് ഒന്നാം സ്ഥാനമുണ്ടോ, സുവിശേഷം ഒന്നാം സ്ഥാനമുണ്ടോ, വിശ്വാസത്തിന് ഒന്നാം സ്ഥാനമുണ്ടെങ്കിൽ അവൻ തകർന്നിട്ടില്ല. ബാക്കി എന്തെല്ലാം തകർന്നാലും ദൈവത്തെ നഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അവൻ തകർന്നിട്ടില്ല. അവൻ തകർക്കാൻ ആർക്കുമേ സാധിക്കുകയില്ല. അതിൽ കവിഞ്ഞ് പണം വന്നു കഴിയുമ്പോൾ ഉണ്ടാകുന്നതാണ് ദൈവഭയം നഷ്ടപ്പെടും. അപ്പൊ ദൈവത്തിൻ്റെ ആവശ്യമില്ലെന്ന് തോന്നും. പ്രാർത്ഥന, പക്ഷെ നിനക്ക് ആവശ്യം വരും, ഉറപ്പാണത്. നിനക്ക് ആവശ്യം വരും. ഒത്തിരി ജീവിതങ്ങളിൽ നാളുകൾ തന്നെ പത്രവാർത്തകളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് വായിക്കണം. പത്രവാർത്ത എല്ലാം വായിക്കണം. ലോകത്ത് നടക്കുന്ന ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് വായിക്കണം, ശ്രദ്ധിച്ച് കാണാൻ അറിയും, കാണാൻ പറ്റും. വലിയ സംഭവം കാണാം. ദൈവത്തിൻ്റെ ആവശ്യം വരും നിനക്ക്. ചില രോഗാവസ്ഥ കിടക്കുമ്പോൾ ദൈവത്തിൻ്റെ ആവശ്യം വരും. വൈദികം വേണ്ട, പള്ളി വേണ്ട, മത്രം വേണ്ടെന്ന് പറയുന്ന നിനക്ക് ചില സമയത്ത് വരും. നിനക്ക് കിട്ടിയിരുന്നെങ്കിൽ നീ ആഗ്രഹിച്ചിരിക്കും ഒരു നല്ല കുമ്പസാരം കിട്ടാൻ, ഒരു അന്ത്യകൂദാശ, എനിക്കിതിനൊന്നും ആവശ്യമില്ല. പക്ഷെ മരണത്തോട് നീ അടുക്ക്, നിൻ്റെ അന്ത്യശ്വാസം നീ ഒന്ന് വലിക്കാൻ തുടങ്ങ്. അപ്പോൾ പറയും, എവിടെയെങ്കിലും അച്ഛനുണ്ടോ? എത്ര മോശപ്പെട്ട അച്ഛനായാലും കുഴപ്പമില്ല, ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ ഒന്ന് കുമ്പസാരിക്കാമായിരുന്നു, ഒന്ന് കുർബാന സ്വീകരിക്കും. നീ പറയുന്നയോ ഇപ്പൊ നീ പറയുന്ന വാക്കെല്ലാം തിരിച്ചു പറയുന്നയോ? ബൈബിൾ ഈശോ എഴുതിയിട്ടുണ്ടല്ലോ വചനം, അവനെ കുത്തി മുറിവേൽപ്പിച്ചവര് അവനെ നോക്കി നിന്ന് മാറത്തടിച്ചു കരയും. അത് യാതൊരു മാറ്റമില്ല. ഈശോയാണ് സത്യമെങ്കിൽ, അവൻ ഉത്ഥിതനാണ് എങ്കിൽ, അത് ദൈവമാണെങ്കിൽ, അത് സ്വർഗത്തിൽ പിതാവിൻ്റെ വലതുവശത്തിരിക്കുന്നുണ്ടെങ്കിൽ, അവനാണ് സകലത്തിൻ്റെ നാഥനും എല്ലാമെങ്കിൽ തീർച്ചയായിട്ടും അവനില്ലാതെ നിനക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ലെന്ന് നീ തന്നെ പറയും. അത് നിന്റെ ദൈവത്തിൽ അതിൻ്റെ സമയം അടുത്തുകൊണ്ടിരിക്കുക. ആരെങ്കിലും അത് വിളിക്കാൻ നിപ്പുണ്ട്. വഴിവിട്ട ബന്ധങ്ങളൊക്കെ ചില കഴിയുമ്പോൾ കാണാം ചതിക്കുഴികളായിരുന്നു നീ അറിയാൻ പോവുക. ചില പ്രേമബന്ധങ്ങളൊക്കെ മോനിന്ന് അപ്പനെ അമ്മയും ഇട്ടുവെച്ചിട്ട് വിശ്വാസം ഉപേക്ഷിച്ച് ഒരുത്തിന്റെ പുറകെ ഒരുത്തിന്റെ പുറകെ ഓടിപ്പോയി കല്യാണം കഴിച്ച് പെട്ടെന്ന് രജിസ്റ്റർ മാറ്റി അവിടുത്തെ ഇതൊക്കെ നടത്തി ചാടി എല്ലാം പോകുമ്പോൾ കണ്ടു ഓടുകാരെടുത്തു. കുറച്ച് കഴിയും മനസ്സിലും ഇതൊക്കെ ചതിക്കുഴിയായിരുന്നെന്ന് തിരിച്ചറിയുമ്പം തിരിച്ചു വരാം. ഒത്തിരി ജീവിതങ്ങളെയും കണ്ടു, അച്ഛാ തിരിച്ചു വരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഇനി വരാൻ പറ്റത്തില്ലാത്ത ഇസ്രായേൽ ജനത്തിന്റെ ഒരു അവസ്ഥ പറഞ്ഞത്. ബാബിലോൺ പ്രവാസത്തിലേക്ക് പോയ ഇസ്രായേൽ ജനം തിരിച്ചു വരുമോ? മുഴുവൻ തിരിച്ചു വരുന്നില്ല, കുറെയൊക്കെ ചിതറിപ്പോയി. അതിന് പറയുന്നത് ഡയാസ്പറ എന്ന് പറയും. എന്ന് വെച്ചാൽ ചിതറിക്കപ്പെട്ടു കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ പോവുക. കാരണം എന്താ അറിയാവോ? ഇതിന്റെ മുഴുവൻ തകർച്ചയുടെ തായ്വേര് പഠിച്ചു. ദൈവവിശ്വാസം നഷ്ടപ്പെട്ടു, ദൈവഭയം നഷ്ടപ്പെട്ടു, സഭയോടുള്ള ബന്ധം നഷ്ടപ്പെട്ടു, പരിശുദ്ധ കുർബാനയോടുള്ള ബന്ധം. എന്ത് കാണിച്ച് എങ്ങനെ വേണമെങ്കിലും വിശുദ്ധ സ്ഥലത്ത് കയറാമെന്ന് ധൈര്യമുണ്ടായി. ആരെ വേണമെങ്കിലും ദൈവത്തെയോ സഭയോ മെത്രാനെയോ വൈദികരെ വിശ്വാസത്തെയോ ഒക്കെ പരിഹസിച്ചാലും ഒന്നും സംഭവിക്കില്ല എന്നുള്ള ചില ബോധ്യങ്ങൾ പിശാചും കൊടുത്തപ്പം പക്ഷെ വരും, നിനക്കൊരാവശ്യം വരും. അന്ത്യശ്വാസത്തെടുക്കുന്നൊരു സമയം വരുമ്പോഴാ ഇതിൻ്റെയൊക്കെ ഒരു ചിന്ത ഉണ്ടാകാൻ പോകും. അന്ന് വരെ ഇതൊന്നും ഉണ്ടാകുന്നില്ല. അന്ന് നിന്റെ തടിമിടുപ്പ് വരെ, അന്ന് വരെ തടിമിടുപ്പുകൾ കാണിക്കും, നിന്റെ നാവിൻ്റെ കരുത്ത് നീ കാണിക്കും, നിന്റെ ധൈര്യം കാണിക്കും. പക്ഷെ നിന്റെ കൈകളും കാലുകളൊന്നും ചലനമറ്റ് നീ കിടക്കുന്നൊരു സമയമുണ്ട് ജീവിതത്തിലെ. അങ്ങനെ സമയമുണ്ട്, വരാൻ പോകുന്നുണ്ട്. ആ സമയത്താണ് നീ കടന്ന് നിലവിളിക്കുന്നത് കാണാൻ പറ്റും. ഞാൻ എൻ്റെ ഇടവക ജീവിതത്തിൽ കണ്ടിട്ടുണ്ട്, ചില വലിയ മഹാമല്ലന്മാർ പള്ളി വേണ്ട, പ്രാർത്ഥന വേണ്ട, വിശ്വാസം വേണ്ട, കുർബാന വേണ്ട, ഈശോയും വേണ്ട, ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് ചില ആളുകൾ രാത്രിയിൽ വന്നിട്ട് അവർ വീട്ടുകാർ വന്നിട്ട് എൻ്റെ വാതിൽ ചവിട്ടി പൊളിക്കുന്ന പോലെ ചവിട്ടിട്ട് അച്ഛ ഓടി വരണേ, അന്ത്യകൂദാശ കൊടുക്കണേ, അപ്പം മരിക്കാൻ പോ. ഞാൻ അപ്പനെ വിശ്വാസം വേണ്ടല്ലോ, പള്ളി വേണ്ട, അല്ല അച്ഛൻ ഇപ്പം വേണം, ഇപ്പം എന്ത് പറ്റി, ഇപ്പം വേണം അച്ഛൻ, അച്ഛൻ പെട്ടെന്ന് വണ്ടിയെ കയറുക എന്ന് എന്നെ പറഞ്ഞു എന്നെ എടുത്തുകൊണ്ട് പോവുകയാണ്. വീട്ടിൽ ചെല്ലുമ്പോൾ കാല കൈപിടി അച്ഛൻ ക്ഷമിക്കണം. ഞാൻ പറഞ്ഞു എന്ത് പറ്റി, ഇത് വരും നിനക്കൊരു ദിവസം. ദൈവത്തെ ഇല്ലാതെ ഈശോ പറഞ്ഞ പോലെ എന്നെ കൂടാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോവുക സാധ്യമല്ല. എന്നെ കൂടാതെ മുന്നോട്ട് പോവുക, ഈശോയെ കൂടാതെ മുന്നോട്ട് പോകാൻ പറ്റില്ലെന്ന് കർത്താവ് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അവനാണ് പാപപരിഹാര ബലി, അവനാണ് നമുക്ക് വേണ്ടി കാൽവരിക്കുന്നിൽ രക്തം ചിന്തി മരിച്ചത്. അവൻ്റെ സഭ അവൻ്റെ ശരീരം തന്നെയാണ്, അവൻ തന്നെയാണ് സഭ.